Kannur Vision B M H question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് സംവിധായകൻ ടി ദീപേഷാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടമാണിത്. കേരളത്തിൽ പോലും ആവിഷ്കാര സ്വാതന്ത്ര്യം ഫ്രീസറിലാണെന്ന അഭിപ്രായമാണ് ടി ദീപേഷ്.
ഇതുവരെ സെൻസറിനെ നിയന്ത്രിച്ചിരുന്നത് കതറിട്ടവരായിരുന്നു. ഭരണം മാറിയപ്പോൾ അത് കാവിയിലേക്ക് പോയി എന്നുള്ളതാണ്. സെൻസർ എന്ന് പറയുന്നത് ഒരു കലാ ആവിഷ്കാരത്തിൻ്റെ മേലെ മറ്റൊരാൾ കൈവയ്ക്കുന്നൊരു ഏർപ്പാടാണ്. നിങ്ങളൊരു കഥ എഴുതുന്നു, ആ കഥ ആർക്കെങ്കിലും കൊടുക്കുന്നു, ആ കഥയിലെ കുറേ വരികൾ വേറെ ആരോ മുറിച്ചു കളയുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തു തരുമ്പോൾ അതാരുടെ കലയാവുന്നു എന്നൊരു വലിയ ചോദ്യമുണ്ട്. ഇതാണ് സെൻസറിലൂടെ സംഭവിക്കുന്നത്.
കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതകത്തിന്റെ ദൃക്സാക്ഷി കൂടിയാണ് ടി ദീപേഷ്. ഞെട്ടിപ്പിക്കുന്ന ആ സംഭവങ്ങളും ടി ദീപേഷ് ഈ അഭിമുഖത്തിൽ വിവരിക്കുന്നുണ്ട്.
ബെന്യാമൻ പറഞ്ഞതുപോലെ അനുഭവിക്കാത്തവർക്ക് ഇതൊക്കെ ഒരു കെട്ടുകാഴ്ചയായിരിക്കും എന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എസ് എഫ് ഐ നേതാവായ കെ വി സുധീഷിനെ വെട്ടിക്കൊല്ലുന്നത്. ഏറ്റവും വേദനയുണ്ടായ ഒരു കാര്യം, ഞാൻ ഇങ്ങനെ ഇതൊക്കെ കഷ്ണങ്ങളാണല്ലോ, ഇതൊക്കെ എടുത്ത് ഇങ്ങനെ വണ്ടിയിൽ ആംബുലൻസ് പിടിക്കാൻ പോയി, ആംബുലൻസിൽ വരുന്നു, കർട്ടൻ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ബാബുട്ടനെ എല്ലാം കൂടി എടുത്ത് വെച്ച് ഇങ്ങനെ പിടിച്ച് രണ്ട് പിടിച്ച് ഇങ്ങനെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ ഈ ബ്ലഡ് ഇങ്ങനെ അതിൽ ഒഴുകുന്നുണ്ടായിരുന്നു.
സംവിധായകൻ ടി ദീപേഷുമായുള്ള Kannur Vision B M H question hour ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.